കരൾ രോഗങ്ങളാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ട്. അമിതമായി പഞ്ചസാരയുടെയും മദ്യത്തിന്റെയും ഉപയോഗം കരൾ രോഗങ്ങൾക്ക് കാരണമാകുമെങ്കിലും അതിനേക്കാൾ വില്ലൻ മറ്റൊരാളാണ്. അമിതമായ വിത്തെണ്ണകളുടെ ഉപയോഗം കരൾ രോഗങ്ങൾക്ക് കാരണമാകുമെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. സൂര്യകാന്തി വിത്ത്, കുങ്കുമ വിത്ത്, പരുത്തി വിത്ത് തുടങ്ങിയ ചില വിത്ത് എണ്ണകളിൽ ലിനോലൈക് ആസിഡ് എന്നറിയപ്പെടുന്ന ഒമേഗ സിക്സ് ഫാറ്റി ആസിഡുകൾ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ടെന്ന് ബാംഗ്ലൂരിലെ ആസ്റ്റർ സി എം ഐ ഹോസ്പിറ്റലിലെ ക്ലിനിക്കൽ ന്യൂട്രീഷൻ ആൻഡ് ഡയറ്റൈറ്റിസ് മേധാവി Edwina Raj പറഞ്ഞതായി the Indian express report ചെയ്തു. അമിതമായ വിത്തെണ്ണകളുടെ ഉപയോഗം കരൾ വീക്കം വർദ്ധിപ്പിക്കുകയും ഉയർന്ന സമ്മർദ്ദത്തിന് കാരണമാവുകയും ചെയ്യുമെന്നും ഇത് കാലക്രമേണ കരൾ തകരാറിലേക്ക് നയിക്കുമെന്നും ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കുന്നു. ഈ എണ്ണകൾ ഉയർന്ന അളവിൽ കഴിക്കുന്നത് കരളിൽ വീക്കം, ഓക്സിഡേറ്റീവ് സമ്മർദ്ദം എന്നിവയ്ക്ക് കാരണമാകുമെന്നും ഇത് കരൾ തകരാറിനും കരൾ രോഗങ്ങൾക്കും കാരണമാകുമെന്നും തിരുവനന്തപുരം കിംസ് ഹെൽത്തിലെ ഗ്യാസ്ട്രോ എൻട്രോളജി വിഭാഗത്തിലെ കൺസൾട്ടന്റായ ഡോക്ടർ സിബ്ന എൽ അഭിപ്രായപ്പെട്ടു. കൂടുതൽ തവണ എണ്ണകൾ ചൂടാക്കി ഉപയോഗിക്കുന്നത് കുറയ്ക്കുന്നതും തവിടെണ്ണ, ഒലിവെണ്ണ, വെളിച്ചെണ്ണ, നെയ്യ് തുടങ്ങിയവ മിതമായ അളവിൽ ഉപയോഗിക്കുന്നതും കരൾ രോഗങ്ങൾ ഇല്ലാതാക്കാൻ സഹായിക്കുമെന്നും ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടി.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.